Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ അമ്മയുടെ നാമം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തിയാണ്. ജപമാല കൈകളിലേന്തി നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന നമ്മൾ ഉരുവിടുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ അസ്വസ്ഥതകൾ മാറ്റുവാൻ തക്കവിധം ആ അമ്മയുടെ നാമം നമ്മൾ ഉച്ചരിച്ച് ഓരോ ജപമാല മണികളിലൂടെയും നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് മുന്നേറുമ്പോൾ നമ്മുടെ ജീവിതത്തിനൊരു ശക്തിയായിട്ട് വരുന്നൊരനുഭവം എനിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് തനിച്ച് ജപമാല ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ആത്മീയ ഉണർവും തീക്ഷ്ണതയും ഒരു ജ്വലനവും നടക്കുന്നത് ഒന്നിച്ചുള്ള ജപമാല പ്രാർത്ഥനയിലാണ്. ഉദാഹരണമായി പറയുവാണെങ്കിൽ, സന്ധ്യയ്ക്ക് നമ്മുടെ കുടുംബങ്ങളിൽ, സാധാരണ കുടുംബങ്ങളിൽ നടക്കുന്ന ജപമാല പ്രാർത്ഥനയിൽ അവരുടെ ഹൃദയങ്ങളോട്, അവരുടെ വേദനകളോട്, അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളോട് ചേർന്ന് ഓരോ നിയോഗങ്ങളെ സമർപ്പിച്ച് ജപമാല മണികളിലൂടെ നമ്മൾ നീങ്ങുമ്പോൾ അവിടെ വിടുതലിൻ്റെ ഒരു അനുഭവം, ഒരു സൗഖ്യത്തിൻ്റെ അനുഭവം, സാന്ത്വനത്തിൻ്റെ അനുഭവം, പരസ്പരം ഒന്നിച്ചു ചേർന്ന് ജീവിക്കുവാനുള്ള ഒരു ആവേശം ജനിക്കുന്നതായിട്ട്, ഉത്ഭവിക്കുന്നതായിട്ട് നമ്മൾക്ക് പലപ്പോഴും എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒക്ടോബർ മാസത്തിൽ നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല പ്രാർത്ഥന കൂടുതൽ തീക്ഷ്ണതയോടെ ചെല്ലുവാൻ നമ്മുടെ സമൂഹങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മളായിരിക്കുന്ന ഇടങ്ങളിലും എല്ലാവരെയും ചേർത്ത് പിടിച്ച് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് ഈശോയിലേക്ക് വളരുവാൻ, ഈശോയിലേക്ക് വളർത്തുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.